Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഏറ്റവും വലിയ കൊടിമരം സൊഹർ വിലായത്തിൽ സ്ഥാപിച്ചു. സൊഹർ സ്റ്റേഡിയത്തോട് ചേർന്ന് ഒരുക്കിയ കൊടിമരം ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. വിശാലമായ സൗകര്യങ്ങളോട് കൂടിയ ഇരിപ്പിടങ്ങളും നടപ്പാതകളും ഇതോടൊപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. അതേസമയം മസ്കറ്റ് ഗവർണറേറ്റിലെ അൽഖ്വൈരിൽ സ്ഥാപിക്കുന്ന ഒമാനിലെ ഏറ്റവും വലിയ കൊടിമരം നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തതായി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും കൂട്ടിച്ചേർത്തു. ആരോഗ്യത്തിന് ദോഷകരമെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ഉപയോഗവും വിൽപ്പനയും നിരോധിച്ച നിരോധിത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടിച്ചെടുത്തു. ദാഖിലിയ ഗവർണറേറ്റിലെ ഒരു വാണിജ്യ സ്ഥാപനത്തിൽ നിന്നും മാത്രമായി 955 ഉൽപ്പന്നങ്ങളാണ് കണ്ടുകെട്ടിയത്. ആവശ്യമായ സുരക്ഷാ ഗുണനിലവാരങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ട Dermovate cream, royal honey golden pearl, Faiza cream തുടങ്ങിയ നിരോധിത ഉൽപ്പന്നങ്ങൾ കണ്ടുകെട്ടിയതായി അറിയിച്ചു. അംഗീകാരമില്ലാത്തതോ ദോഷകരമോ ആയ ചേരുവകൾ കാരണം ഉപയോഗിക്കുന്നത് ഹാനികരമാകാൻ സാധ്യതയുള്ളതിനാൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ നേരത്തെ തന്നെ രാജ്യത്ത് നിരോധിച്ചിട്ടുണ്ട്. പൊതുസുരക്ഷയ്ക്കും കൂടുതൽ അപകട സാധ്യത ഇല്ലാതിരിക്കുന്നതിനും കണ്ടുകെട്ടിയ സാധനങ്ങൾ മുഴുവൻ നശിപ്പിക്കുമെന്നും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം അറിയിച്ചു. ഇവ വിതരണം ചെയ്ത വാണിജ്യ സ്ഥാപനത്തിനെതിരെ നിയമ നടപടികളും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം സ്വീകരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഒമാന്റെ കായിക ചരിത്രത്തിൽ ആദ്യമായി സോക്ക ലോകകപ്പിന് ഒമാൻ ആതിഥേയത്വം വഹിക്കുന്നു. മിഡിൽ ഈസ്റ്റിലും ഏഷ്യയിലും ആദ്യമായി നടക്കുന്ന സോക്ക ലോകകപ്പ് ഈ മാസം 29 മുതൽ ഡിസംബർ 7 വരെ മസ്കറ്റിൽ അരങ്ങേറുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒമാനിലേക്ക് ആഗോള ഫുട്ബോൾ ശ്രദ്ധ ആകർഷിക്കുന്ന 10 ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ ലോകമെമ്പാടുമുള്ള 44 ടീമുകൾ പങ്കെടുക്കും. ഇന്റർനാഷണൽ സോക്ക ഫെഡറേഷനാണ് ടൂർണമെന്റ് നിയന്ത്രിക്കുന്നത്. ഒമാനിലേക്ക് വരുന്ന സോക്ക ലോകകപ്പ് രാജ്യത്തിനും പൊതുവെ മിഡിൽ ഈസ്റ്റിലും ഒരു സുപ്രധാന സംഭവമായിരിക്കും. ഈജിപ്ത് കെയ്റോയിലെ അറബ് ലീഗ് ആസ്ഥാനത്ത് നടന്ന Arab Council for Population and Development യോഗത്തിൽ ഒമാൻ പങ്കെടുത്തു. ഒമാൻ ധനകാര്യ മന്ത്രാലയം under secretary doctor Nasser bin Rashid Al മൗവലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഒമാനിനെ പ്രതിനിധീകരിച്ചത്.
വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ വാണിജ്യ സ്ഥാപനത്തിൽ നിന്നും കാലാവധി കഴിഞ്ഞ വാഹനങ്ങളുടെ പെയിന്റുകൾ പിടിച്ചെടുത്തു. വിൽപ്പനയ്ക്ക് വെച്ച 262 ക്യാൻ പെയിന്റുകളാണ് കണ്ടുകെട്ടിയതെന്ന് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം അറിയിച്ചു. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ 7-ാം അനുച്ഛേദത്തിന്റെ ലംഘനമാണ് ഇതെന്നും പിടിച്ചെടുത്ത പെയിന്റുകൾ നശിപ്പിച്ചതായും പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം കൂട്ടിച്ചേർത്തു. ഒമാനിലെ തന്നെ ഏറ്റവും പുരാതന കേന്ദ്രങ്ങളിലൊന്നായ നക്കൽ കോട്ടയുടെ സന്ദർശകർ വർദ്ധിക്കുന്നു. കഴിഞ്ഞ 10 മാസത്തിനിടെ മാത്രം 23,000 സഞ്ചാരികളാണ് കോട്ടയിലെത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 25% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയവുമായി സഹകരിച്ച് നക്കൽ അഹ്ലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയാണ് കോട്ടയുടെ നടത്തിപ്പ്. 2022 ഓഗസ്റ്റ് മുതലാണ് സ്വകാര്യ മേഖലയുടെ കൂടി സഹകരണം കോട്ട നടത്തിപ്പിൽ നിലവിൽ വന്നത്. ഇതിനു പിന്നാലെ സർക്കാർ സ്വകാര്യ മേഖലയുടെ സഹകരണത്തോടെ വിവിധ പരിപാടികളും പ്രദർശനങ്ങളും കോട്ടയിൽ സംഘടിപ്പിച്ചിരുന്നു. ഇതുവഴി കൂടുതൽ സന്ദർശകരെ പങ്കെടുപ്പിക്കാൻ സാധിച്ചു. നക്കൽ അഹ്ലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുടെ നേതൃത്വത്തിൽ 1,49,000 റിയാൽ ചെലവിൽ കോട്ട നവീകരണവും നടത്തിയിരുന്നു. ഒമാനിൽ അടുത്ത മാസം അവധിക്കാലം ആരംഭിക്കുന്നതിനാൽ വെക്കേഷൻ ഉംറയ്ക്കൊരുങ്ങുകയാണ് വിശ്വാസികൾ. ഇവർക്ക് പാക്കേജുകളുമായി ഉംറ സംഘങ്ങളും ട്രാവൽ ഏജൻസികളും രംഗത്തുണ്ട്. 3 ആഴ്ച മാത്രം നീളുന്ന സ്കൂൾ അവധി ദിവസങ്ങളിലേക്ക് ഉപയോഗപ്പെടുത്താവുന്ന രൂപത്തിലാണ് പാക്കേജുകൾ. കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനങ്ങളും ഉംറ സംഘങ്ങൾ ലഭ്യമാക്കുന്നു. ട്രാവൽ ഏജൻസി പാക്കുകളെ അപേക്ഷിച്ച് ഉംറ സംഘങ്ങളാണ് കുറഞ്ഞ നിരക്ക് ഈടാക്കുന്നത്. അവധിക്കാല പാക്കേജുകളുടെ പ്രചാരണങ്ങൾ ഉംറ സംഘങ്ങളും ഏജൻസികളും കാര്യക്ഷമമാക്കിയിട്ടുണ്ട്. സാധാരണക്കാരായ തീർത്ഥാടകരുടെ കാര്യം കണക്കിലെടുത്ത് കുറഞ്ഞ പാക്കേജുകളും അവതരിപ്പിക്കുന്നു. സൗദിയിലെ ഭക്ഷണ ചെലവുകൾ ഉൾപ്പെടെ 180 റിയാൽ മുതൽ ആരംഭിക്കുന്ന പാക്കേജുകൾ ലഭ്യമായിട്ടുണ്ട്. അവധിക്കാലത്ത് ഇരു ഹറമുകൾക്ക് സമീപത്തും ഹോട്ടലുകളുടെ ചെലവ് വർദ്ധിക്കുന്നതിനാലാണിത്. റുബുൽ ഖാലി അതിർത്തി വഴി റോഡ് മാർഗവും വിമാന സർവീസുകളിലും ഉംറ പാക്കേജുകളുണ്ട്. വിമാനമാർഗം 300 റിയാലിന് മുകളിലാണ് പാക്കേജ് നിരക്കുകൾ. ടിക്കറ്റ് നിരക്കുകൾക്കും ഹോട്ടൽ നിരക്കുകൾക്കും അനുസൃതമായി പാക്കേജുകളിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. ഓരോ വർഷവും തീർത്ഥാടനം നടത്താൻ ആഗ്രഹിക്കുന്നവർ വർദ്ധിക്കുന്നതായും ഉംറ ഗ്രൂപ്പുകളും ട്രാവൽ ഏജൻസികളും പറയുന്നു. അതേസമയം സന്ദർശക ടൂറിസ്റ്റ് വിസകളിൽ സൗദിയിൽ എത്തുന്നവർക്കും ഇപ്പോൾ ഉംറ ചെയ്യാൻ അനുമതിയുണ്ട്. താരതമ്യേന ചെലവ് കുറഞ്ഞതും ഒന്നിലധികം തവണ സൗദിയിലെത്താൻ അവസരം ലഭിക്കുന്നതുമായ ഇത്തരം വിസകളാണ് കൂടുതൽ പേരും ഉപയോഗപ്പെടുത്തുന്നത്. സ്വന്തം വാഹനങ്ങളിൽ ഉംറയ്ക്ക് പോയി വരുന്നവർക്കും മൾട്ടിപ്പിൾ എൻട്രി സൗകര്യമുള്ള സന്ദർശക വിസ ഉപയോഗപ്പെടുത്താം.
Indian embassy consular camp November 29 വെള്ളിയാഴ്ച സലാലയിൽ നടക്കും. Consular, community welfare, passport, visa, attestation തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ലഭ്യമാകും. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് പരിസരത്ത് 29-ാം തീയതി രാവിലെ 8:30 മുതൽ വൈകിട്ട് 4:30 വരെയാണ് ക്യാമ്പ്. അതേസമയം സലാലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് മുൻകൂർ അപ്പോയിന്റ്മെന്റ് കൂടാതെ ക്യാമ്പിൽ കോൺസുലാർ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താം. ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗിന്റെ അധ്യക്ഷതയിൽ ഓപ്പൺ ഹൗസും വൈകുന്നേരം 5:30 മുതൽ രാത്രി 7 മണി വരെ നടക്കും. ഓപ്പൺ ഹൗസിൽ ഇന്ത്യൻ പൗരന്മാർക്ക് തങ്ങളുടെ പരാതികൾ ഉന്നയിക്കാം. അന്വേഷണങ്ങൾക്കായി എംബസി ഹെൽപ്പ് ലൈൻ നമ്പറായ 98282270 എന്ന നമ്പറിലോ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് സലാലയുടെ 91491027 അല്ലെങ്കിൽ 23235600 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ വ്യക്തമാക്കി. ദോഫാറിലെ കുന്തിരിക്ക സീസണിനോടനുബന്ധിച്ച് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം നവംബർ 28 മുതൽ ഡിസംബർ 6 വരെ പ്രത്യേക പരിപാടി നടത്തും. Al Balid archaeological park, Samharam archaeological park, Wabar archaeological site, Wadi Dawkah natural reserve എന്നിവ ഉൾപ്പെടുന്ന യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായ ലാൻഡ് ഓഫ് ഫ്രാങ്കിൻസെൻസിലാണ് പരിപാടി നടക്കുക എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. പുരാതന കാലത്ത് കുന്തിരിക്ക ഉൽപ്പന്നങ്ങളും സത്തുകളും എങ്ങനെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അവതരണം പരിപാടിയിലുണ്ടാകും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.